അങ്ങനെ നമ്മുടെ norah Evicted ആയി എന്നുള്ളതാണ് അല്ലെ? വളരെ ഞെട്ടിച്ചൊരു എവിക്ഷൻ ആയിരുന്നു ഇന്നലെ നടന്നത്. ഞാൻ കരുതിയത് വലിയ ശ്രീതോ സായക ഔട്ടാവും എന്നുള്ളതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വിപരീതമായി നോറയെ ഔട്ടാക്കി എന്നുള്ളതാണ്. പക്ഷെ എവിക്റ്റഡ് ആയി പുറത്ത് പോയ നോറയെ ബിഗ് ബോസ് നേരെ ലാലേട്ടനെ അങ്ങോട്ട് പറഞ്ഞയച്ചില്ല എന്നുള്ളതാണ്. നേരെ അങ്ങ് സീക്രട്ട് റൂമിൽ കൊണ്ടുപോയി ഇരുത്തി എന്നുള്ളതാണ്. വിസ്മി norah ഔട്ടായില്ല എന്നർത്ഥം. 2 ദിവസം അവിടെ ഇരുത്തിയിട്ട് തിരിച്ചു കയറ്റും വീട്ടിലേക്ക്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഇമോഷണൽലെസ് എവിക്ഷൻ ആയിരുന്നു ഇന്നലെ നടന്നതെന്ന് തന്നെ വേണം പറയാൻ. അതായത് norah ഇന്നലെ പുറത്തായപ്പോൾ ആ വീട്ടിൽ ആർക്കും ഒരു ഇമോഷൻസും ഇല്ലായിരുന്നു. സാധാരണ ആര് പുറത്തായാലും അവരെ കെട്ടിപ്പിടിച്ച് കരയാനും ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. പക്ഷെ norah ഇന്നലെ പുറത്തായപ്പോൾ ആരും ഇല്ല എന്നുള്ളതാണ്. ഒരു എവിക്ഷനെ നടക്കാത്ത രീതിയിലായിരുന്നു ആ വീട്ടിലെ മറ്റുള്ള ആൾക്കാരുടെ പ്രതികരണം. ആർക്കും ഒരു കൂസലും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ അതേസമയം എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ട ഋഷിയോടൊപ്പം ആഹ്ലാദിക്കാനും ഋഷിയെ കെട്ടിപ്പിടിക്കാനും ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ നോറയോട് സങ്കടം പ്രകടിപ്പിക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. അതിനൊരു കാരണക്കാരി norah തന്നെയാണ്. നമുക്കതിലേക്കൊക്കെ വരാം. അപ്പൊ എന്താണ് ഇന്നലെ യഥാർത്ഥത്തിൽ എപ്പിസോഡിൽ നടന്നത്, നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എനിവേ, ബിഗ് ബോസിലെ 85-ാമത്തെ എപ്പിസോഡ് അഥവാ 84-ാമത്തെ ദിവസം പതിവ് പോലെ തന്നെ ലാലേട്ടൻ വരുന്നു. വന്നുടനെ തന്നെ ലാലേട്ടൻ ജാസ്മിനെ എണീറ്റ് നിർത്തിക്കൊണ്ട് എന്തോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
What happened to your stomach?
English.
ഉഗ്രനായിരുന്നല്ലോ English യാത്ര പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ട് അല്ലേ? ഭാര്യയും ഭർത്താവും അർജുൻ രണ്ടുപേരും വളരെ നന്നായിരുന്നു അല്ലേ? പൊങ്ങച്ചക്കാരനായ ഒരു ഭർത്താവും.
എന്ത് നന്നായിരുന്നു സംഭവം മനസ്സിലായല്ലോ. 2 ദിവസം മുന്നേ അർജുനും ജാസ്മിനും തമ്മിലൊരു ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പൊങ്ങച്ചക്കാരനായിട്ടുള്ള മുതലാളിയായിട്ടുള്ള ഭർത്താവും അതുപോലെ തന്നെ ഇംഗ്ലീഷ് അറിയാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു ഭാര്യ രണ്ടായിട്ട് അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വെള്ളിയാഴ്ച. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഉള്ളത് പറയാൻ ഏറ്റവും മോശമായ രീതിയിലായിരുന്നു അവർ അഭിനയിച്ചത്. നമ്മളന്നത് പറഞ്ഞതുമാണ്. പിന്നെ ജാസ്മിൻ ഇംഗ്ലീഷിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആ ടാസ്ക് കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ജാസ്മിനോട് മാക്സിമം തെറ്റിച്ച് ഇംഗ്ലീഷ് പറയാനാണ് പറഞ്ഞത്. നമ്മൾ മറ്റേ സിനിമയിലെ ബിന്ദു പണിക്കർ പറയണ പോലെ ഏത് ആ പെരുമണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിലുണ്ടല്ലോ, ആ ലെവലിൽ സംസാരിക്കാനാണ് പറഞ്ഞത്. പക്ഷെ ജാസ്മിൻ ആണെങ്കിൽ മാക്സിമം നന്നായിട്ട് ഇംഗ്ലീഷ് പറയാൻ നോക്കിയ പോലാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ എല്ലാ അഭിനയിക്കുന്ന ടാസ്കുകളിലും നന്നായി അഭിനയിച്ച അർജുൻ ആ ടാസ്കിന് മാത്രം അഭിനയം ഭയങ്കര മോശമായിരുന്നു. നമ്മളന്നത് പറഞ്ഞതുമാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ അതിൽ പൊക്കാൻ മാത്രം ഉള്ളത് എന്നുള്ളത് എനിക്ക് ലാലേട്ടനോട് ചോദിക്കാനുള്ളത്. ഇനിയിപ്പോ എനിക്ക് മാത്രമാണ് അങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് മറിച്ചാണ് തോന്നിയെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും ബാക്കി കണ്ടോക്കാം.
തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
Very good, very good.
വാ, സംഭവം മനസ്സിലായല്ലോ. ടങ് ട്വിസ്റ്റർ ടാസ്ക് ആണ്. അതായത് ഓരോരുത്തർക്കും നറുക്കിട്ടൊരു ഡയലോഗ് കൊടുക്കും. ആ ഡയലോഗ് സ്പീഡിൽ പറയണം എന്നുള്ളതാണ്. നാവ് ഉളുക്കാതെ പറയണം. 5 വട്ടം അങ്ങനെ പറയണം എന്നുള്ളതാണ്. അവയിലിപ്പോ ഋഷി പറഞ്ഞതാണ് നമ്മളിപ്പോ കണ്ടത്. ഇത് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരായി വരുന്നുണ്ട്. അത് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയി എനിക്ക് തോന്നിയത് നോറക്ക് നറുക്കിട്ട് കിട്ടിയതാണ്. അത് വല്ലാത്തൊരു ഡയലോഗായി പോയി. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇത് തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറു കുരുമുളകു ചെറുതരി കുരുമുള ഗുരുളൂർ.
തരി കുരുമുളക്
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു തരി ചെറു കുരുമുളകുരുളും. ഇതിപ്പോ സുഖത്തി പറഞ്ഞല്ലേ ഞാൻ, എനിക്കൊക്കെ പോയി മത്സരിച്ചാൽ മതി അല്ലേ? ഇതൊക്കെ സിമ്പിള്. എന്തായാലും norah തെറ്റിച്ച് കേട്ടോ. norah എങ്ങനെ നോക്കിയിട്ട് നോറക്ക് പറയാൻ പറ്റണില്ല. ലാസ്റ്റ് ജിന്റോനെ വിളിച്ചിട്ട് ലാലേട്ടൻ പറയാൻ പറയുന്നുണ്ട്. ജിൻഡോക്കാണെങ്കിൽ അതിന്റെ അത്രയും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനി അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പോയി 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 അർജുന് കിട്ടിയ സാധനമാണ് മക്കളെ ടോപ്പ് ക്ലാസ് സാധനം. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടിക്കുള്ളിലൊരു കിണ്ടിയിരുണ്ട് കുടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടിക്കുള്ളിലൊരു കിണ്ടിയുരുണ്ട് കുണ്ടിൽ വീണു.
അല്ലല്ല, കുണ്ടിൽ
എന്താ ഇത്? എന്ത് ഡയലോഗാ അതൊക്കെ? ഇന്ത്യനെ കൊണ്ട് ഒരു അടിയും കുത്തൂലേ ഡയലോഗിൽ? കുറച്ച് മാന്യമായിട്ടുള്ള ഡയലോഗൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കുന്നത്. ഇതാ കഥ. അർജുനെ തലകുത്തി മറിഞ്ഞിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞാനും കുറച്ചൊന്ന് നോക്കി, എനിക്ക് പറ്റില്ല കേട്ടോ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ജിന്റോയുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ, അതൊന്നുകൂടെ ചോദിക്കൂ.
25 കോഴി 6 കൂട്ടിൽ ഒറ്റ സംഖ്യയായിട്ട് വരുത്തണം, പറ്റുമോ?
സിമ്പിൾ അല്ലേ? 25 കോഴികൾ കൂട്ടി കയറ്റിയാ പോരെ? എല്ലാ കോഴികളും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. ഇത് സിമ്പിള്. 5 കോഴികൾ 5 കൂട്ടിൽ വെച്ചിട്ടാ ബാക്കിയൊരു കൂട് വരുമല്ലോ. ആ കൂട് അങ്ങ് കത്തിച്ചളഞ്ഞേക്ക്. എനിക്കറിയില്ല. എന്തായാലും ലാലേട്ടൻ എന്തോ മറുപടി പറയുന്നുണ്ട് ഇതിന്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
5 കൂട്ടിലായിട്ട് 5 കോഴികളെ വെച്ച് ഇടും. അപ്പൊ എത്രയായി?
5 25 25 25.
എന്നിട്ട് വലിയൊരു കൂടുണ്ടാക്കി 5 കൂടും അതിൻ്റെ അകത്തിട്ടിട്ട് പൂട്ടും.
Correct answer.
എന്താ ലാലേട്ടൻ പഠിച്ചു വന്ന മാതിരി. ലാലേട്ടൻ സിമ്പിളായിട്ടാണ് ഇതിനുത്തരം പറഞ്ഞത്. ഇനി ലാലേട്ടൻ ഈ ചോദ്യം ആദ്യമേ അറിയോ? അതല്ലെങ്കിൽ ജിൻഡോനായിട്ട് എന്തൊരു ടൈപ്പ് ഉണ്ടോ ഇത്ര പെട്ടെന്ന് മറുപടി അറിയാൻ? ആ പിന്നെ ലാലേട്ടന് ബ്രില്യൻസ് ആയിരിക്കും. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അതായത് നമ്മുടെ BB6-ന്റെ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് നമ്മുടെ ലാലേട്ടൻ ഫ്ലാഗ് ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഘടാഘടികന്മാരായിട്ടുള്ള 6 ആൺതരികളും 4 പെൺപുലികളുമാണ് നമ്മുടെ ഈ ഒരു ടിക്കറ്റ് ഫിനാലെ ബോണസ് പോയിന്റിലേക്ക്.
ഓക്കെ, ഇത് മനസ്സിലായല്ലോ. ഒരു ദിവസം മുന്നേ സിജോക്കും ജാസ്മിനും വേണ്ടി ലാലേട്ടന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ ആഴ്ച നടന്ന ഗെയിമുമായി ബന്ധപ്പെട്ട് ന്യൂസ് ഉണ്ടാക്കാനും അത് വായിക്കാനും. അതാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്. ഏകദേശം ഈ എപ്പിസോഡിൽ 20 മിനിറ്റോളം ഈ ടാസ്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും എടുത്ത് പറയേണ്ടത് 20 മിനിറ്റോളം നിർത്താതെ സിജോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും സമ്മതിച്ചു പോയി കേട്ടോ സിജോന്റെ ആ കഴിവെന്ന് പറയുന്നത്. പിന്നെ ജാസ്മിന് ന്യൂസ് റീഡർ ആയിട്ടാണ് ഇരിക്കുന്നത്. ജാസ്മിന് സിജോന് അത്ര പണിയില്ലായിരുന്നു, എങ്കിലും ജാസ്മിനും കുഴപ്പമില്ലാണ്ട് പെർഫോം ചെയ്തിരുന്നു. പക്ഷേ സിജോന്റെ പെർഫോമൻസ് ആയിരുന്നു എക്സലന്റ്, ഒന്നും പറയാനില്ല. എന്തായാലും അതിലൊരു ഭാഗത്തെ കുറിച്ച് എടുത്ത് പറയാതെ വയ്യ. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ആ സീക്രട്ട് ഏജന്റിൽ നിന്ന് ഇപ്പൊ ശാന്തൻ സായി ആയിട്ട് മാറിയിരിക്കുകയാണ് അദ്ദേഹം.
മുനിയാവാൻ പോകുന്നെന്ന് കേട്ടല്ലോ അദ്ദേഹം.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ശാന്തൻ സായി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കാറും എടുത്ത് ഇത്ര നാൾ അദ്ദേഹം റിവ്യൂ പറഞ്ഞിരുന്ന ആ കാറുമായിട്ട് നേരെ ഹിമാലയ
വല്ലാത്തൊരു ഊക്കലായി പോയത്. ഇതിപ്പോ വന്നവരും നിന്നവരും പോയവരൊക്കെ സായിനെ ടൂക്കാണല്ലോ. ബിഗ് ബോസ് ഹൗസിന് പുറത്തെ അല്ലെങ്കിലേ ആൾക്കാർ ഊക്കി ഊക്കി കൊല്ലാണ് ഈ മനുഷ്യനെ. ഇപ്പൊ ഉള്ളില് മത്സരാർത്ഥികൾ ഊക്കണ്. വല്ലാത്തൊരവസ്ഥ കേട്ടോ സായിന്റെ. ഊക്കുകൾ വാങ്ങാനായി ഇനിയും സായിയുടെ ജീവിതം ബാക്കി. ഞാനതല്ല ആലോചിക്കണത്, സായി പുറത്തിറങ്ങിയിട്ട് സായിക്ക് ഇതൊക്കെ എങ്ങനെ താങ്ങുവോ ആവോ, കണ്ടറിയേണ്ടി തന്നെ വരും. ബാക്കി കണ്ടോക്കാം.
നമ്മളെല്ലാവരും ആവർത്തിച്ചതുപോലെ ടിക്കറ്റ് ഫിനാലെ ഒരു വലിയ കാര്യമാണ് അല്ലെ? ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ എനിക്ക് കൊടുക്കാൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട് ലാലേട്ടന് മുന്നിൽ വെച്ച്. അപ്പോൾ അഭിഷേക്, കൺഗ്രാറ്റ്സ്.
ആർക്കറിയില്ല.
Thank you.
Okay, അതാണ് കഴിഞ്ഞ ആഴ്ച നടന്ന ഗെയിമുകളിലൊക്കെ നന്നായി പെർഫോം ചെയ്തു. അഭിഷേക് ഇപ്പൊ ഫൈനലിലേക്ക് ഡയറക്റ്റ് എൻട്രി നേടിയിരിക്കുകയാണ് അല്ലേ? അതിന് ട്രോഫിയാണ് ഇപ്പൊ കൊടുത്തത്. He deserve it എന്നുള്ളതാണ്. കാരണം അത്രയും നന്നായി അടിപൊളിയായിട്ട് അഭിഷേക് ടാസ്ക് കളിച്ചു എന്നുള്ളതാണ്, ബുദ്ധിപരമായി കളിച്ചു എന്നുള്ളതാണ്. ഓരോ ടാസ്കുകളും നിരീക്ഷിച്ച് തന്നെ കൊണ്ട് പറ്റുന്ന ടാസ്കുകളിൽ മാക്സിമം എഫേർട്ട് കൊടുക്കാനും പറ്റാത്ത ടാസ്കുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനും ഒക്കെ പുള്ളിക്കാരൻ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് അഭിഷേകിന്റെ ആ ഒരു ബ്രില്യൻസിയെ നമ്മൾ എടുത്തു പറയേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച 9 ടാസ്കുകൾ ഉണ്ടായിരുന്നു അല്ലേ? അതിൽ 3 ടാസ്കുകളിൽ അഭിഷേക് വേണ്ട പോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഏതൊക്കെയായിരുന്നത്? പൂച്ചക്കാർ മടി കെട്ടും, അതുപോലെ തന്നെ കാലുകൊണ്ട് ആ പൂച്ചട്ടി ബാലൻസ് ചെയ്ത് നിർത്തുന്ന ആ ടാസ്ക്, പിന്നെ അവസാനം ആ തെർമാക്കോളിന്റെ ചാക്ക് പൊട്ടിക്കുന്ന ടാസ്ക്. ഇതിൽ മൂന്നിലും അഭിഷേക് വലിയ എഫേർട്ട് ഒന്നും കൊടുത്തില്ല. പക്ഷെ ബാക്കിയുള്ള 6 ടാസ്കുകളിലും മാക്സിമം എഫേർട്ട് കൊടുത്ത് റാങ്ക് നേടിയെടുക്കാൻ അഭിഷേകിന് സാധിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് സെലക്റ്റീവായിട്ട് ഗെയിമും മൈൻഡ് ഗെയിമും കളിക്കാൻ അഭിഷേകിന് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ മറ്റുള്ളവർ കളിച്ച എങ്ങനെയാണ്? എല്ലാറ്റിലും കയറി 100% എഫേർട്ട് എടുത്തു എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത് തന്നെ അടുത്ത ടാസ്ക് വരുമ്പോൾ മുമ്പത്തെ ടാസ്കിൽ ഭയങ്കര എഫേർട്ട് എടുത്തത് കാരണം ഇവർ ക്ഷീണിക്കും. അപ്പൊ പിന്നെ അവർക്ക് അടുത്ത ടാസ്ക് പെർഫോം ചെയ്യാൻ പറ്റാതെ വരും അല്ലെ? ഒരു ദിവസം 3-4 ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ടാസ്കും നോക്കിയും കണ്ടും മനസ്സിലാക്കിയിട്ടും മാത്രമാണ് പുള്ളിക്കാരൻ പെർഫോം ചെയ്തത്. അതുകൊണ്ട് തന്നെ പുള്ളി ഒരു ഗെയിമർ എന്ന നിലയിൽ പുള്ളിക്കാരൻ ഇത് അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ബാക്കി കണ്ടോക്കാം.
എന്താണ്? വായിക്കൂ, അത് വായിക്കൂ.
ഇത് വന്നാളിനി. വന്നാളിനി
വന്നാളിനി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ ഞാൻ എഴുതിയതാണ് കേട്ടോ.
മൃണാളിനി.
മൃണാളി.
മൃളാളിനി.
ഓക്കെ
ഓക്കെ, അതാണ് ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തതാണ്. സംഭവം ഒന്നുമില്ല, ഓരോരുത്തരും രണ്ടാളെ എടുക്കുന്ന 5 ടീമാക്കും. എന്നിട്ട് എന്താക്കും, മുന്നോട്ടേക്ക് വിളിക്കും. അതിൽ നോറയും ജിന്റെ ഒരു ടീമായിരുന്നു. എന്നിട്ട് അതിലൊരാളുടെ കണ്ണ് കെട്ടും. എന്നിട്ട് ലാലേട്ടൻ ബോർഡിൽ ഒരു സാധനം എഴുതി കാണിക്കും. അതെന്താക്കണം, രണ്ടാമത്തെ മെമ്പർ ഈ കണ്ണ് കെട്ടിയ ആളുടെ ബാക്കിൽ അത് എഴുതണം, വിരലുകൊണ്ട് എഴുതണം. അത് ഫീൽ ചെയ്തിട്ട് അത് ഇവരെന്താക്കണം, ബോർഡിൽ എഴുതി കാണിച്ചു കൊടുക്കണം. ഇതാണ് സംഭവം. ഭയങ്കര രസകരമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എത്ര അക്ഷരമുണ്ട് മലയാളത്തില്?
അയ്യോ, എനിക്ക് ഓർമ്മയില്ല.
എത്ര അക്ഷരമുണ്ട് അത് മറന്നു പോവോ?
54.
54? ഇതാരാ പറഞ്ഞത്?
ഇവൻ പറഞ്ഞ ഇവൻ.
ടീച്ചർ ശരിക്കും പറഞ്ഞാണ്
അയ്യ, എന്താ അവിടെയുള്ള ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ് മലയാളത്തിൽ എത്ര ആൽഫബറ്റ്സ് ഉണ്ട് എന്നുള്ളത്. 56 രണ്ടെണ്ണം കൂടി കൂട്ടി ചാച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു. ആ എന്തൊക്കെ ആരും ഓർത്തിരിക്കാൻ, പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി ഉണ്ടോക്കാം.
norah കേക്കൂ, ഇത് പല നിറങ്ങളിൽ വരുന്നു, നിറയുമ്പോൾ വലുതാകുന്നു, ഇതിന് ശബ്ദമുണ്ടാക്കാൻ പറ്റും. എന്താണിത്?
ബലൂണാണോ?
Yes, very good.
Thank you.
Okay, അതാണ് അടുത്ത ടാസ്ക്കാണ്. ലാലേട്ടൻ ഓരോരുത്തരോട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും, അതിന് മറുപടി അറിയാം. ഇതെന്തോ കുറച്ച് ടാസ്കുകൾ ചെയ്ത് തീർക്കാൻ വേണ്ടി ലാലേട്ടൻ ചെയ്യണ പോലെയാണ് എനിക്ക് തോന്നിയത്. കുത്തിക്കേറ്റ് ചെയ്യണ പോലെ അല്ലേ? ഇന്നലത്തെ എപ്പിസോഡ് കൊണ്ട് ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാകും. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും എപ്പിസോഡ് ഒരു 1-1.25 മണിക്കൂറായി എന്നുള്ളതാണ്. അങ്ങനെ ആക്കി ഒപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്തൊക്കെയോ കാണിച്ച് എന്തൊക്കെയോ കുത്തിക്കയറ്റി അങ്ങ് ഒപ്പിച്ച് ലാസ്റ്റ് എന്താക്കി എവിക്ഷയിലേക്ക് അങ്ങ് പോയി എന്നുള്ളതാണ്. എന്തായാലും ഇന്നലത്തെ എവിക്ഷൻ പ്രക്രിയ ഒന്ന് കണ്ടു നോക്കാം.
ഋഷി സേവ്ഡാണ്.
Thank you Bigg Boss, thank you.
Norah, എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
ഓക്കെ, അപ്പൊ norah evicted ആയി എന്നുള്ളതാണ്. So sad. ആരൊക്കെ പോയാലും norah പുറത്താവുന്ന ഞാൻ കരുതിയില്ല. ഒന്നില്ലെങ്കിലും ടോപ്പ് 5 ഡിസേർവിംഗ് ആയിരുന്നു പുള്ളിക്കാരി. പക്ഷേ അത് പോകണ്ടില്ലേനു. ആ ശ്രീതുവിന് ചായ അങ്ങനെ പറഞ്ഞേച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ നോറനെ പറഞ്ഞേച്ചിരിക്കണം, ഒരു ആവശ്യമില്ലായിരുന്നു. എന്തായാലും നമുക്ക് norah യാത്ര വരുന്ന സീനൊന്ന് കണ്ടു നോക്കാം.
സോറി.
ഓക്കെ.
മോൺസ്റ്റർ ഫുഡും സേവ്. വരണം.
വേണം, നമുക്ക് ഉറപ്പായിട്ടും.
വരണം.
ആ.
വരണം കേട്ടോ.
ഇതെന്താ ഇത്? നോറയ്ക്ക് തന്നെ താല്പര്യമില്ല ആരോടും യാത്ര പറയാൻ. എവിക്റ്റഡ് ആണെന്ന് കണ്ടപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരിങ്ങനെ നൈസായിട്ട് സ്കൂട്ടായി എന്നുള്ളതാണ്. ഒരു ഇമോഷൻസ്, ആരോടും ഒരു ഇമോഷൻസും പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഇവിടെ ജിന്റോയും സായൊക്കെ കൈ കൊടുത്തിട്ട് ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് norah മൈൻഡേ ചെയ്യുന്നില്ല, ഞാൻ പോകണം, എനിക്ക് നിങ്ങളെ ആശ്വസിപ്പിക്കലൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ അല്ലേ. പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഋഷി സേവ്ഡ് ആയ സമയത്ത് ഋഷിനെ കെട്ടിപ്പിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അതേസമയം നോറിനെ തോളിൽ കൈയിടാനോ നോറിനെ ഒന്നും ആശ്വസിപ്പിക്കാനോ ആരുമില്ല എന്നുള്ളതാണ്. അതൊരിക്കലും ആ വീട്ടുകാരുടെ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല, നോറിന്റെ പ്രശ്നം തന്നെയാണ്. കാരണം നോറ വന്നിട്ട് ഏകദേശം ഒരു 85ഓളം ദിവസങ്ങളായി അല്ലേ. ഈ 85 ദിവസങ്ങളിൽ norah രശ്മിനൊഴികെ വേറെ ആരുമായിട്ടും ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ സൗഹൃദം സ്ഥാപിക്കാനോ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. പകരം norah ചെയ്തെന്താണ്? ചുറ്റും ഒരു അദൃശ്യ കോട്ട കെട്ടി അതിനുള്ളിൽ ക്യാമറയും കണ്ണാടിയും നോക്കി സംസാരിച്ചങ്ങ് കഴിഞ്ഞുകൂടി. എപ്പോഴെങ്കിലും ആ അദൃശ്യ കോട്ടയ്ക്ക് പുറത്തു വന്നത് കച്ചറുണ്ടാക്കാനും കരയാനും വേണ്ടി മാത്രം. അതുകൊണ്ടൊക്കെ തന്നെയാണ് മറ്റുള്ളവർക്ക് നോറിനോട് അങ്ങോട്ടും നോറയ്ക്ക് ഇങ്ങോട്ടും ഒരു അറ്റാച്ച്മെന്റോ ഫീലിങ്സോ ഇല്ലാത്തത്. norah തന്നെ വരുത്തി വെച്ചതാണിതെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നമുക്ക് ബാക്കി കണ്ടു നോക്കാം.
എനിക്ക് കരയാതെ ഇവിടുന്ന് പോകണം എന്നുണ്ടായിരുന്നു.
norah
പറയൂ Biggboss.
ഹെഡ്ഫോൺ ധരിച്ച് അവിടെയുള്ള സോഫയിലിരിക്കും.
ആ അത് ശരി. അപ്പൊ പതിവ് ക്രിഞ്ച സംഭവം. ഞാനിങ്ങനെ ആലോചിക്കുന്നു ഇതെന്താ സംഭവിക്കാത്തത് എന്നുള്ളത്. 85 ദിവസമായിട്ടും ഇപ്പോഴെങ്കിലും സംഭവിച്ചല്ലോ. ഇപ്പൊ എല്ലാ കൊല്ലം നടക്കുന്ന സംഭവമാണല്ലോ അത്. ഒരാളെ പുറത്താക്കിയിട്ട് 2 ദിവസം സീക്രട്ട് റൂമിലിട്ട് തിരിച്ച് കയറ്റുന്ന സംഭവം. അപ്പൊ അതിലിത്തവണ നോറിനെ തിരഞ്ഞെടുത്തത് അല്ലേ, അതെന്തായാലും നന്നായി. എന്റെ അഭിപ്രായത്തിൽ norah എപ്പോഴൊന്നും പുറത്താക്കേണ്ട ഒരാളല്ല എന്നുള്ളതാണ്. ഇപ്പൊ സംഭവം നമ്മൾക്ക് നോറിന്റെ പല സമയത്ത് നോറിന്റെ ഗെയിം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കൂടിയും ടോപ്പ് 5-ൽ എത്താൻ എന്തുകൊണ്ട് norah ഡിസേർവിംഗ് ആണ് എന്നുള്ളതാണ്. ഏറ്റവും നന്നായി ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്ന ഒരാൾ നോറയാണെന്ന് തന്നെ വേണം പറയാൻ. ഇപ്പൊ ബിഗ് ബോസിൽ ആ ഗെയിം പലർക്കും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതെല്ലാവരും സമ്മതിച്ചു തരേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിപ്പോ ജിന്റോ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും പല സമയങ്ങളിലും മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് ഗെയിം കളിക്കണം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ norah അങ്ങനെ കളിക്കണം നമ്മൾ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ആസ് ആൻ ഇൻഡിവിജ്വൽ ഗെയിമർ ഒരു ടോപ്പ് 5-ൽ പുള്ളിക്കാരി ഡിസേർവിംഗ് ആണെന്നുള്ളതാണ്. കപ്പടിക്കാൻ ഡിസേർവിംഗ് അല്ല, എങ്കിലും ടോപ്പ് 5-ൽ വരണം. അപ്പൊ അതുകൊണ്ട് തന്നെ norah എപ്പോഴും ഔട്ടാകേണ്ട ഒരാളല്ല. പകരം എത്രയോ ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾ ഇപ്പോഴും ആ വീട്ടിൽ തന്നെ കുത്തിരിക്കുന്നുണ്ട്. ലൈക്ക് സായി, ശ്രീതു, ഇവരൊക്കെ എടുത്ത് പുറത്തിടേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞാണെങ്കിൽ norah തിരിച്ചു കയറും അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നോറയുടെ എവിക്ഷൻ തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അതിനപ്പുറത്തേക്ക് ലാലേട്ടനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ മാത്രം ഒന്നും ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഒരു പ്ലെയിൻ എപ്പിസോഡ് അല്ലേ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.